ഉരുൾപൊട്ടി വെള്ളം മലവെള്ളപ്പാച്ചിൽ വന്ന് കുറേ വീടും ആളിന് നാശനഷ്ടം സംഭവിക്കത്തില്ല. പകൽ മൂന്ന് മണിക്കായത് കൊണ്ട് ആൾക്കാർക്കൊരു പ്രശ്നം, ആള് നാശം സംഭവിക്കാം.
അന്ന് വേദനകളാണ് ചാലിയാറിൽ ഒഴുകിയത്. പുഴ വീണ്ടും ഒഴുകുന്നുണ്ട്. തീരത്ത് നാമ്പിടുന്ന ആയിരം പ്രതീക്ഷകളും സ്വപ്നങ്ങളും കണ്ട് ഇന്ന് ഈ ചങ്ങാടവുമായി തുഴയെറിയുന്ന മനുഷ്യർ അതിജീവനത്തിന്റെ കാഴ്ചയാണ്.
ജീവിതത്തിൽ ഞങ്ങൾ ഇതാദ്യമായിട്ടാണ് കാണുന്നത്. ഞങ്ങൾ നേരം വെളുത്ത് നോക്കുമ്പോൾ ബോഡികൾ ഇങ്ങനെ ഇവിടെ ഇവിടെയുണ്ട്, നമ്മളെ ഇവിടെ താഴത്തുണ്ട്, പിന്നെ ഇവിടെ ആ പാലത്തിൻ്റെ അവിടെ അങ്ങനെയൊക്കെ ഉണ്ട് ബോഡികൾ കിടക്കുന്നുണ്ട്. ഇവിടുന്ന് കിട്ടി, ഇവിടുന്ന് കിട്ടി. ഇപ്പോഴും കണ്ണിന്ന് മായണില്ല, അത് ഓർക്കാൻ വയ്യ, ഭയങ്കര ഒരു ഭയമാണത്. എന്തെന്ന് വെച്ചാൽ ഈ എപ്പോഴും അറിയില്ലല്ലോ ഇത് ഉരുൾ പൊട്ടി വരും എന്നുള്ളത്. ഈ ഇജാതി കാഴ്ചകളൊന്നും ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് ഞങ്ങളെ പ്രാർത്ഥന.
എല്ലാത്തിനും സാക്ഷിയായ ചാലിയാർ ആ കറുത്ത ദിനത്തിന്റെ ഓർമ്മകളും വിറങ്ങലിക്കുന്ന കാഴ്ചകളും അലട്ടുന്നുണ്ടെങ്കിലും ഉൾക്കരുത്തുകൊണ്ടുള്ള അതിജീവനമാണ്.
ബോഡി വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ തന്നെ അറിയുന്നത്. അങ്ങനെയൊക്കെ ഞങ്ങളൊക്കെ സഹകരിച്ചു എല്ലാ കാര്യത്തിനും. ബോഡികൾ എടുക്കാനും എല്ലാ കാര്യത്തിനൊക്കെ സഹകരിച്ചു. പിന്നെ ഇനിയിപ്പോൾ പാലൊക്കെ വരുമ്പോൾ കുറേ ഞങ്ങളെ കഷ്ടപ്പാടും ഒക്കെ മാറുമെന്ന് നോക്കുകയാണ്.
കുത്തിയൊലിക്കുന്ന പുഴയിലും ഒരു മുളയുടെ കരുത്തിൽ ചങ്ങാടത്തിൽ പൊരുതിയ അതേ മനോവീര്യമാണ് പ്രതിസന്ധികളിലും തളരാതെ പൊരുതാൻ നൽകുന്ന സന്ദേശം.
ഒരു ദുരന്തം ഉണ്ടായി അതിൻ്റെ ഫലമായിട്ടാണെങ്കിലും ഒരു കൂട്ടായ്മയും ഒരു ഒത്തൊരുമയും ഒരു പുനരുജ്ജീവനവും ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാത്തിനും സാക്ഷിയായ ചാലിയാർ ഇപ്പോൾ ഒരു അതിജീവനത്തിൻ്റെ പാതയിലാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
മഹാദുരന്തമുഖത്ത് ചാലിയാറിന്റെ തീരത്തെ മനുഷ്യർ നൽകിയത് ഐക്യത്തിന്റെ സന്ദേശമാണ്.
നമ്മളവിടെ ചെന്നപ്പോഴുള്ള കാഴ്ച എന്ന് പറയുന്നത് അതിഭീകരമായിരുന്നു. നമ്മുടെ മനസ്സെല്ലാം കല്ലാക്കിയിട്ടാണ് ഞങ്ങൾ ആ ഓരോ ശരീരഭാഗങ്ങളും നമ്മൾ വീണ്ടെടുത്തത്. നമ്മളുടെ ഈ നാടിൻ്റെ ഒത്തൊരുമയാണ് ആ ഒരു ദുരന്തത്തിൽ നമ്മളെല്ലാവരും കണ്ടത്.
ആ ദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മകളെ മറികടന്നുകൊണ്ട് നല്ല നാളേക്കായുള്ളൊരു കാത്തിരിപ്പിൽ ആ ചങ്ങാടവുമായി അവർ തുഴയെറിയുന്നു. ഈ കുത്തിയൊലിക്കുന്ന പുഴയോട് പൊരുതിയാണ് ജീവിതം. ഈ മനക്കരുത്ത് തന്നെയാണ് ആ ചാലിയാർ നൽകുന്ന അതിജീവനത്തിന്റെ സന്ദേശം. ഈ പ്രതീക്ഷയുടെ ചങ്ങാടത്തിൽ നിന്നും അനീഷ് തോട്ടയ്ക്കാടിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, മലപ്പുറം.